ഹലോ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇന്ന് ഉത്രാട തലേന്ന് അല്ലേ? ഉത്രാട തലേന്നാണ്. അപ്പോൾ ഇവർക്കെല്ലാം ഡ്രസ്സ് മേടിക്കണമല്ലോ അല്ലേ? പൈസ ഒന്നും ഇല്ലെങ്കിലും ഡ്രസ്സ് മേടിക്കാൻ നിൽക്കാൻ കഴിയല്ലേ? ഓണല്ലേ അല്ലേ അച്ചു? അപ്പോൾ ചെറിയ തോതിലൊന്ന് ഷോപ്പിംഗ് നടത്തിയിട്ട് വരാം. അപ്പോൾ നേരെ പയ്യന്നൂരിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ സുഹൃത്ത് ഷിജു ഓട്ടോ കൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓട്ടോ വഴി നേരെ പയ്യന്നൂരിലേക്ക് പോവാം. വണ്ടിക്കാരനെ കാത്തിട്ട് കുറേ സമയമായി നിൽക്കുന്നു.
നിങ്ങക്കെന്തേ ഒരു വണ്ടി മേടിച്ചൂടെ രണ്ടാക്കും?
ഏ ഷിജുവിനെ കാണുന്നില്ലല്ലോ. ഏ ഷിജുവിനെ കാണുന്നില്ലല്ലോ.
അതെ, എവിടെ പോയി?
വരാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റായി ഇവിടെ വെയിറ്റ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ സുഹൃത്ത് സന്തോഷ് എന്ന ഉല്ലാസ ഉല്ലാസേട്ടൻ ഇവിടെയുണ്ട്. വണ്ടി വന്നിട്ടുണ്ട്. എന്താ ഷിജു വൈകിയത്?
ഇരിക്കാനാവുക
ഏ കേറ് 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 കേറ്
ഇരിക്കാനാവുക.
ഒന്നിക്ക് മരിച്ചെടുക്ക് പോയിട്ടുണ്ടാവും അല്ലേ?
പണിയിലേക്ക് നടക്കേണ്ട പരിപാടി തന്നെയാണ്.
ഓ നമുക്ക് പോകാനും പറ്റിയില്ല.
നടന്നു കൊത്തേണ്ട സമയം പോലെ കാത്തിക്കുന്നു.
ഇനി ഓണം കഴിഞ്ഞിട്ട് ഒരു ദിവസം പോവാ.
ഇതിലേക്ക് നട
ഏ
എന്താ ഒരു പുതിയ ആളെ കണ്ടത്? ഏ, എന്താ ഒരു പുതിയ ആളെ കണ്ട?
ഏ ഏ പുതിയ അപ്പൊ പയ്യന്നൂരൊക്കെ പോകുന്നില്ല. നമ്മുടെ ഇവിടെ ഒരു ഷോപ്പുണ്ട് അല്ലേ?
യാത്ര.
പ്ലാത്ര പാർക്കിങ് അല്ല, കേറിക്കോ. അപ്പൊ നമ്മളുടെ ഷർട്ട് എങ്ങനെയുണ്ട്?
ഷർട്ട് സൂപ്പറാണ്.
രസമുണ്ടല്ലേ?
ആ, മതി മതി.
ആ മാറ്റിക്കോ എന്നാ. ഷർട്ട് ചെയ്തെടുക്ക. നിന്റെ താഴെയാണ് കേട്ടാ. കേട്ടാ, അച്ഛനെ പറ്റിയ ഷർട്ട് ഉണ്ടോ? എന്താ ഏ അച്ഛൻ്റെ അടുത്ത പെയിന്റ് മതിയാ? ഇത് മതിയാ? മൂന്നെണ്ണം എടുത്ത് അപ്പം ഒന്നും ഇഷ്ടപ്പെട്ടു എനിക്ക്. ആ, അപ്പോൾ നമ്മളുടെ പാൻറ് പാൻസ് ഇതാണ് അല്ലേ? സാനിറ്ററി വെയർ ചെയ്യുന്നത്.
അവിടെ യൂട്യൂബ് ചാനലുണ്ടോ?
ആ, E V N village life എന്ന് അടിച്ചു കൊടുത്താൽ കിട്ടും. E V N village life. ആ, ഇതിനെത്ര കുറയില്ലേ? നഷ്ടം ഏതാ ഇഷ്ടപ്പെട്ട? ഇത് തന്നെയാ.
ഓക്ക് വേഗം പോയിട്ട് ഓളത് നോക്കണം.
എന്നാ മതി, അത് മതി. അല്ല മതി, ഉം, ഇത് മതി എന്നാൽ. ഓക്കെ.
നോക്കണ്ട.
വേറെ ഇവർക്ക് ഇവർക്ക് നോക്കാനുണ്ട്. നഷ്ടം എന്താ പറ്റുന്നത്?
റേറ്റ് ഇരുന്നൂറ്റി എഴുപത്. അല്ല, ഇരുപത്തിരണ്ട് സ്പൂണും
വാ നഷ്ടു, താഴേക്ക് വാ. ഉം. അപ്പൊ നവലിനും എനക്കും എടുത്തു, താഴേക്ക് പോവാം.
പേരെന്ന് പറഞ്ഞ Narayana.
അനോ Narayana E V N ആ ഓണറിനല്ലേ?
ആ, E V N E V Narayanan. ഞാൻ ഓണർ സജീവ്.
എന്നാ പേരെന്നാ നിങ്ങളെ? സജീവ് അല്ലേ? എവിടെ സ്ഥലം? രാത്രി ഇവിടെ തന്നെയല്ലേ? ഓക്കെ, എടുത്തു വാ.
അത് ഇങ്ങനെ
നഷ്ടം കൊടുത്തിട്ടേ നീ ഏ കിട്ടുവാങ്ങടാ, പെണ്ണെടുത്തോടാ.
രണ്ടുട്ട് നോക്കിക്കോ, രണ്ടു രണ്ടിട്ട് നോക്കിക്കോ.
അടിപൊളി.
അതെ.
നഷു കുറേ സമയം തപ്പുന്നു. നഷുവിന് ഇതുവരെ ഇഷ്ടപ്പെട്ട സാധനം കിട്ടിയില്ല അല്ലേ? ഇതാണ്ട് നോക്കണേ,
ആൾക്കാരാണ്.
ഇത് ചെറുതാ.
ജസ്റ്റ് കാണിച്ചു.
അല്ല, അത് മാറ്റട്ടെ, താഴെ കാണിച്ചിട്ട്
അതന്നെ. ആ അടിപൊളി അടിപൊളി. പക്ഷെ ഇത് മതിയാ? ഏ ഇത് കുറച്ച് താവ് കുറവുണ്ട് അല്ലേ നഷു? ഇതിനെ വേണ? ഏ
ഈ ചെറുത് ഇതുപോലത്തെ
ഫസ്റ്റ് എടുത്തോ.
വലിയ
ഇത് വേണ്ട, ഇതും വേണ്ട. നഷ ഇപ്പൊ ഞാൻ അടി കൊടുക്കും.
അത് കറക്കുന്നായിട്ട് എന്നാ അതെ
പിന്നെ കാണുന്നില്ല, അതിൻ്റെ ഉള്ളിൽ പോയത് ഏണേ. ഇത് ആർന്നൊന്ന് എടുത്തിട്ട് വരുന്നു. ഏ
അതൊന്നും വേണ്ടേ? ഇത് മതി.
ഏത് ഇത് മതിയാവല്ലോ? ഇത് ലാസ്റ്റ് തന്നെയാ. ഇതല്ല പറഞ്ഞേ? എന്നാ ഇത് ഇതല്ല അവള് പറഞ്ഞേ, ഇതാ പറഞ്ഞേ. ഇത് ഇത് ഇതന്നെ ഈ കളർ. ആ നഷ ഏതാണ്?
ആ, എടുക്ക.
ആ എടുക്കാൻ തന്നെ. ഇത് ഇഷ്ടപ്പെട്ടത് കണ്ടല്ല,
ഇല്ലല്ലേ?
മതിയില്ലേ? ഇത് മതിയില്ലേ? ഏ മുഖത്തൊന്നും തെളിച്ചില്ലല്ല, മതിയില്ലേ? എന്നാ പിന്നെ വേറെ പിന്നെ മണിക്കാൻ നോക്കാം.
വേറെ നോക്കണോ?
മതി.
അതായാ മതി.
ഇനി ഫസ്റ്റ് പിടിച്ചത് ഇതാണ് അല്ലേ?
അതെയാ.
നന്നായിക്കോട്ടെ എന്നാൽ. മതിയാ? ആ ഊരിത്തരാ.
ഇത് ഒരു ഒരു പീസും കൂടി എടുത്തിട്ട്
ഇല്ല, അത് ഉണ്ടാവൂല. തീർത്തിട്ട് കാട കാണില്ലേ? നോക്കട്ടെ.
പക്ഷെ ഇങ്ങോട്ട് നോക്കി ഒന്ന് ഇങ്ങോട്ട് നോക്കി. ഇനി ചുരിദാറാ വേണം, വേണ്ട.
ഇതെന്നാ എടുക്കുന്നത്? ഏ ഇതായിരിക്കാം എനിക്കെന്നെ
ഭയങ്കര
നമ്മണ്ട് ചിരിക്കുന്നു.
എന്നെ കാണുന്നില്ല.
എന്നാ അത് അങ്ങനത്തെ എടുത്തോ. ഏ ഇതെന്നാ പരിപാടി? ഏ ആടോ ആടോ ആടോ. അമ്മക്കല്ലാണ്, അമ്മക്ക് രണ്ട് ബ്ലൗസ് അല്ലേ? നിങ്ങൾ വരുന്ന സത്രാജ്. പിന്നെ ഓക്കെ, കാണാം.
ഐറ്റംസ് എല്ലാം കിട്ടിയില്ല?
ഓക്കെ, കുഴപ്പമില്ല, നല്ല തന്നെ.
കളക്ഷൻ ഒക്കെ എങ്ങനെയുണ്ട്?
ഓക്കെ.
റേറ്റും കാര്യമെല്ലാം റേറ്റും കാര്യമെല്ലാം ഓക്കെ അല്ലേ?
ഏ ഓക്കെ ഓക്കെ ആ
ഡിസ്കൗണ്ട് എല്ലാം? ഓക്കെ, thank
പോവാ, ഇങ്ങോട്ട് വിളിക്കാം, ഷിജുവിനെ ഇങ്ങോട്ട് വിളിക്കാം. ഓക്കെ, നമ്മൾ താറ്റോട്ടെ. എന്നാ പിന്നെ വീട്ടിലേക്ക് പോവുകയാണ് ഞാൻ, ഡ്യൂട്ടിക്കും ഇവർ വീട്ടിലേക്കും അല്ലേ?
ആ.
ഓക്കെ എന്നാൽ.
അതിന്.